നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചൊവ്വാഴ്ച രാവിലെ രാവിലെ റബ്ബർ വില കുരുമുളക് ഇന്ന് ക്വിൻ്റലിൻ്റെ പുറത്ത് നൂറ് രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം റബ്ബർ വില അമ്പത് പൈസയും കൂടി, സ്വർണ്ണവില കുറയുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ് ഒരു പവന് മുകളിൽ കുറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തിനാല് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് കിലോ നൂറ്റി എൺപത് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി അറുപത്തിനാല് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി ഉള്ള നൂറ്റി ഇരുപത്തെട്ട് രൂപ നാൽപ്പത് പൈസ. ഇനി കൊച്ചി വില നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എൺപത്തി നാല് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എൺപത് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ പതിമൂന്ന് പൈസ. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. ഇനി അഗർത്തല നോക്കുമ്പോൾ ആർ എസ് എസ് ഫോർ kilo നൂറ്റി എഴുപത്തഞ്ച്, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എഴുപത്തി ഒന്ന്. വിദേശ വില നോക്കുമ്പോൾ Bangkok R S S four kilo നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ നാൽപ്പത്തിരണ്ട് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റെട്ട് പൈസ. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തി ആറ് രൂപ അമ്പത് പൈസ, ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ, I S N R twenty നൂറ്റി അറുപത് രൂപ അമ്പത് പൈസ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് മുതൽ നൂറ്റി പതിനഞ്ച്. ഇനി കേ ഫീൽഡ് ലാറ്റക്സ് ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത്തിരണ്ട് ഫാക്ടറി വില ആണ്. വ്യാപാരി വില നൂറ്റി എഴുപത്തിരണ്ട്. ഇനി ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പന്ത്രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ്. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷ റബ്ബർ ടാപ്പിംഗ് നടത്തുകയാണ്. ഒന്നരാടവട്ടെങ്കിലും റബ്ബർ ടാപ്പ് ചെയ്തെങ്കിൽ മാത്രമേ റബ്ബർ തൊഴിലാളികൾ യഥാർത്ഥത്തിൽ നിൽക്കുകയുള്ളൂ. ഇതിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണം ഒരു ഗ്രാമിനുള്ളിൽ നൂറ്റി കുറഞ്ഞിരിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്, ഒരു പവൻ ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിനാലായിരത്തി നാൽപ്പതും ഒരു പവൻ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പതും ഒരു പവൻ എൺപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതുമാണ്. ഇതാണ് ഇന്നത്തെ രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിസ്ഥിതി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത് ചകിരിയുള്ളത്, കൊക്കോ മുന്നൂറ്റി എഴുപത് ഉണങ്ങിയത്, കച്ചാലം ഉണങ്ങിയത് അഞ്ഞൂറ്.
വെളിച്ചെണ്ണ ലിറ്റർ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തുപടി നൂറ്റി എൺപത്തേഴ് രൂപ അമ്പത് പൈസ, ഗ്രാമ്പു എണ്ണൂറ്, നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പത്ത്, പിണ്ണാക്കസ്പലം നാൽപ്പത്തി ഒന്ന്, റോട്ടറി നാൽപ്പത്തിരണ്ട്, കുരുമുളക് അൺഗാർബിൾഡ് കിലോ എഴുന്നൂറ്, കുരുമുളക് പുതിയത് അറുന്നൂറ്റി തൊണ്ണൂറ്, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ഇരുപത്, ചുക്ക് വെസ്റ്റ് മുന്നൂറ്, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത്, പഴയത് മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കയർ ഇഴക്കയർ പത്തും കരിപ്പൊടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി എഴുപതും, പൈനാപ്പിൾ പച്ച മുപ്പത്തെട്ടും പഴം അമ്പത്തിരണ്ടുമാണ്. വനിതകൾ സാരഥികളായി. കൊല്ലം കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്തിലും പരിധിയിലെ പഞ്ചായത്തുകളിലും പ്രസിഡന്റ് സ്ഥാനത്തും പൂർണ്ണ വനിതാധിപത്യമാണ്. കരീപ്ര പഞ്ചായത്ത്, വെളിയം പഞ്ചായത്ത്, നെടുവത്തൂർ, പൂയപ്പള്ളി, എഴുകോൺ എന്നിവരാണ് പുതിയ സാരഥികൾ. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് തലപ്പത്തേക്കും സി പി ഐയിലെ എസ് ബിന്ദു തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ബ്ലോക്കിൻ്റെ ഭാഗമായ പഞ്ചായത്തുകളിലും ഇതേ സ്ഥിതിയാണ് ഉണ്ടായത്. എന്തായാലും ജനങ്ങൾക്ക് പ്രയോജനകരമായ ഭരണം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.